നമസ്കാരം. നമ്മുടെ വീടുകളിൽ പച്ചക്കറി കൃഷി നടത്തുമ്പോൾ അതിനകത്ത് ധാരാളം വണ്ടുകൾ, പുഴുക്കൾ, മറ്റ് വിവിധ തരം പ്രാണികൾ വന്നിരുന്ന് ഇത് നശിപ്പിച്ച് കളയുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ എല്ലാ വീടുകളിലും പച്ചക്കറി കൃഷി നടത്തുന്നതിൻ്റെ പ്രധാന കാരണം തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറിയാണ് നമ്മൾ പൊതുവെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതെല്ലാം പോയിസൺ ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീടുകളിൽ കൃഷി ചെയ്യുന്നത്. അപ്പോഴാണ് ഈ പ്രാണികളുടെ ശല്യം വളരെയധികം ഉണ്ടാകുന്നത്. അതുമൂലം ഇതെല്ലാം തിന്ന് നശിപ്പിക്കുമ്പോൾ നമുക്ക് കൃഷി ചെയ്യാനുള്ള ഒരു താല്പര്യം തന്നെ കുറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് പച്ചക്കറി കൃഷി ചെയ്യുമ്പോഴുണ്ടാകുന്ന ഈ കീടങ്ങളെ നശിപ്പിക്കുന്ന വിധം എങ്ങനെ നശിപ്പിക്കാം, അതിലിന്ന് വഴുതന കൃഷിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. സാധാരണഗതിയിൽ വഴുതനയെ ആക്രമിക്കുന്ന ചില കീടങ്ങളുണ്ട്. ഈ കീടങ്ങളിൽ ഒന്ന് ഇലവണ്ടുകളാണ്. ഇവിടെ ഒരു പ്രാണി ഇരിക്കുന്നത് കാണാം. ഇതിനോട് ചേർന്നൊരു പ്രാണിയുണ്ട്. പിന്നെ സ്പൈഡർ വണ്ടുകളുണ്ട്. ഇതാ എട്ടുകാലിയെ പോലിരിക്കുന്ന ചിലത് ഇങ്ങനെ വേഗന്ന് പോകുന്നുണ്ടാവും. പിന്നീട് ഇവിടെയെല്ലാം കാണുന്നുണ്ട് ഇതെല്ലാം തിന്ന് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത് വഴുതനയുടെ. മറ്റു ചിലത് നീലിബഗ്ഗുകളാണ്. നീലിബഗ് ഇതിൻ്റെ അടിഭാഗത്ത് വന്നിരുന്ന് മുട്ട വിരിഞ്ഞ് പുഴുക്കൾ ഇത് തിന്ന് ഹരിതകണം തിന്ന് നശിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ തുരപ്പൻ പുഴുക്കളുണ്ടാവും. ഈ തുരപ്പൻ പുഴു ഇതിൽ കടന്നു കയറി ഇതിൻ്റെ നീരൂറ്റി കുടിക്കുകയാണ് ഇവയെല്ലാം ചെയ്യുന്നത്. ഇത് നീരൂറ്റി കുടിച്ച് ഇത് ഉണങ്ങിപ്പോകുന്നു. ഇത് കൂടാതെ മറ്റൊന്ന് വെള്ളീച്ചകളാണ്. ഈ വെള്ളീച്ചകൾ ഇതിൻ്റെ താഴെ ഭാഗത്ത് മുട്ട വിരിഞ്ഞു വന്ന് അത് തിന്ന് നശിപ്പിക്കുന്നുണ്ട്. ഹരിതകണങ്ങൾ തിന്ന് നശിപ്പിക്കുന്നതോടുകൂടി അതിൻ്റെ വളർച്ച മുരടിക്കുന്നുണ്ടാവും. ഈ ഇലയുടെ കീഴ്ഭാഗത്തായിട്ട് മീലിബഗ് ഇരിക്കുന്നത് കാണാം. ദാ ഇവിടെ ഉണ്ട്, ഇവിടെയുണ്ട്, ഇവിടെ ചെറിയ മുട്ടകളുണ്ട്. ഇത് വിരിഞ്ഞ് വളർന്നു വലുതായി ഇതിൻ്റെ അടിഭാഗത്ത് നിന്നും ഇതിൻ്റെ ഹരിതകണങ്ങൾ തിന്ന് നശിപ്പിച്ച് ഒരു അരിപ്പ പോലെ ഇലകളാവുന്നുണ്ടാകും. ഇങ്ങനെ ഇതിൻ്റെ വളർച്ച മുരടിച്ചു പോകും. നന്നായി വളർന്നു നിന്ന ഒരു വഴുതനയാണ് ഈ നിൽക്കുന്നത്. ഇത് തണ്ടുതുരപ്പൻ പുഴു ആക്രമിച്ച് അതിൻ്റെ ഉള്ളിൽ കടന്ന് നീരൂറ്റി കുടിച്ചിട്ട് അത് ഉണങ്ങിപ്പോയിരിക്കുകയാണ്. ഈ സമയം ഇത് അതിൻ്റെ താഴെ ഭാഗത്ത് നിന്ന് തന്നെ കട്ട് ചെയ്ത് കളയുകയാണ് നല്ലത്. ഈ തണ്ടുതുരപ്പൻ പുഴു ഉണ്ടല്ലോ, അത് ചെടിയെ മാത്രമല്ല ആക്രമിക്കുക, വഴുതനങ്ങയിലും അത് ആക്രമിക്കും. വഴുതനങ്ങയിൽ ആക്രമിച്ച് അത് നശിപ്പിച്ച ഭാഗങ്ങളാണ് ഇവിടെ കാണുന്നത്. ഈ കീടങ്ങളെ മുഴുവൻ നശിപ്പിക്കാനായിട്ട് നമുക്ക് Veppenna veluthulli ഒരു emulsion തയ്യാറാക്കാം. അതിനായിട്ട് 20 ml വെളുത്തുള്ളിയുടെ ചാറെടുക്കണം. 20 ml Veppenna എടുക്കും.
5 ml dish wash ലായനിയാണ് എടുക്കുന്നത്. ഇത് 1 ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ച് അതിനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇവയെല്ലാം നശിച്ചു പോകുന്നുണ്ടാവും. എല്ലാ കീടങ്ങളെയും നമുക്ക് ഇതുമൂലം നശിപ്പിക്കാൻ കഴിയും. ഇതിനെ നശിപ്പിക്കുന്നതിന് ഈ വെളുത്തുള്ളി Veppenna emulsion ചെടിയുടെ എല്ലാ ഭാഗത്തും തളിച്ച് കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് ഇലയുടെ കീഴ്ഭാഗത്തും മുകൾ ഭാഗത്തും ഇവ തളിച്ചു കൊടുക്കണം. പ്രത്യേകിച്ചും കീഴ്ഭാഗങ്ങളിലിരുന്നാണ് ഈ കീടങ്ങൾ ഇതിനെ തിന്ന് നശിപ്പിക്കുന്നത്. മീലിബഗിൻ്റെയും തണ്ടുതുരപ്പൻ പുഴുവിൻ്റെയും ആക്രമണം മൂലം ഇതിൻ്റെ ബ്രാഞ്ചസ് മുറിച്ച് കളഞ്ഞ് അതിനുശേഷം മരുന്ന് സ്പ്രേ ചെയ്ത് പുതിയ ഇലകൾ വന്നിട്ടുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഇലകൾ വന്ന് ഇപ്പോൾ പൂ കുത്തിയിട്ടുണ്ട്, കായ വീണു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തുള്ള ഓരോ വഴുതനയുടെയും പുതിയ ശിഖരങ്ങൾ വന്നു പൂക്കളുണ്ടായി കായ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് നല്ല വഴുതന തൈകൾ വെച്ച് പിടിപ്പിച്ച് അതിൽ ഇതുപോലുള്ള മരുന്നുകൾ സ്പ്രേ ചെയ്തുകൊണ്ട് നമുക്ക് വഴുതന കൃഷി ആദായകരമാക്കിയെടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.